ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ അകത്തേക്ക് കയറാനൊരുങ്ങുന്ന അശ്വിനോടും ശ്രുതിയോടുമായിട്ട് അഞ്ജലി പറയുകയാണ്, ഇവിടെ കുറച്ച് ആചാരങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്നാണ് വധുവിനെ എടുത്തിട്ട് വേണം വരൻ അകത്തേക്ക് കയറാൻ. ഇത് കേൾക്കുമ്പോൾ അശ്വിൻ ചോദിക്കുക, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ചേച്ചി? അഞ്ജലി പറയാ, ആവശ്യമുണ്ട്. ഇവിടുത്തെ ആചാരങ്ങൾ ഇങ്ങനെയാണ്, സംശയമുണ്ടെങ്കിൽ നീ മുത്തശ്ശിയോട് ചോദിക്ക് ഇങ്ങനൊരു ആചാരം ഉണ്ടോന്ന്. അപ്പോൾ മുത്തശ്ശി പറയാണ്, അഞ്ജലി പറയുന്നത് അനുസരിക്ക്. അശ്വിനും ശ്രുതിയും പരസ്പരം നോക്കുന്നു. ഈ സമയം മനോരമ പറയുകയാണ്, അതെങ്ങനെയാ എൻ്റെ സൺ ഡോട്ടറിലെ ലിഫ്റ്റ് ചെയ്ത് ചെക്ക് ഇൻ ചെയ്തപ്പോൾ ഇവർ ഇവരുടെ സ്വന്തം മാരേജിലല്ലായിരുന്നോ? ഇതൊന്നും കാണാൻ വഴിയില്ല, പിന്നെങ്ങനെയാ? അശ്വിനൊന്നും മിണ്ടാതെ നിൽക്കുന്ന കാണുമ്പോൾ അഞ്ജലി ചോദിക്കുക, എന്താ കുഞ്ഞാ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് അഞ്ജലി ശ്രുതിയുടെ കയ്യിൽ നിന്ന് വിളക്ക് വാങ്ങുന്നു. അശ്വിനാണെങ്കിൽ പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശ്രുതിയെ രണ്ട് കൈയും കൊണ്ട് താങ്ങിയെടുക്കുകയാണ്. എന്നിട്ട് വലത് കാൽ വെച്ച് അകത്തേക്ക് കയറി പോകുന്നു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. മനോരമയും ശ്യാമും ആണെങ്കിൽ ദേഷിച്ച് അവിടെ തന്നെ നിൽക്കുന്നു. എന്നിട്ട് മനോരമ പറയുകയാണ്, മരുമോനെ, മരുമോനെ എന്താ മനസ്സിൽ വിചാരിച്ചതെന്ന് ഞാൻ പറയട്ടെ. ഒരു ശവപ്പെട്ടി വാങ്ങിയപ്പോൾ തീപ്പെട്ടി കൂടി കിട്ടിയെന്നല്ലേ ഫ്രീ ആയിട്ട്? ഒരു മരുമോളെ ഈ വീട്ടിലേക്ക് കിട്ടിയപ്പോൾ ഒരെണ്ണത്തിനോടെ ഫ്രീ ആയിട്ട് കിട്ടി. എന്ത് ചെയ്യാനാ മരുമോനെ, ഗോഡ് നമ്മുടെ തലയിൽ ഡ്രോ ചെയ്താൽ അത് എക്സ്പീരിയൻസ് ചെയ്തല്ലേ പറ്റൂ. വാട്ടെ പിറ്റി, ഇനിയിപ്പോൾ അനുഭവിക്കാം എന്ന് പറഞ്ഞിട്ട് മനോരമ അകത്തേക്ക് പോകുന്നു. ഈ സമയം അഞ്ജലി വന്നിട്ട് ശ്യാമിനോട് പറയാം, ശ്യാമേട്ടാ അകത്തേക്ക് വാ, നമുക്ക് കുറച്ച് പണിയുണ്ട്. അങ്ങനെ അശ്വിനാണെങ്കിൽ ശ്രുതിയായിട്ട് ബെഡ്റൂമിലേക്ക് വരുന്നു. എന്നിട്ട് ശ്രുതിയെ നിലത്തിറക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ കമ്മല് അശ്വിൻ്റെ ഷർട്ടിൽ ഇങ്ങനെ കുടുങ്ങുന്നു. ശ്രുതിയാണെങ്കിൽ വേദന കൊണ്ട് എന്ത് ചെയ്യണം, ഇതിനെ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് അശ്വിൻ ശ്രുതിയെ തള്ളി മാറ്റുമ്പോൾ കമ്മൽ പറഞ്ഞ് താഴേക്ക് വീഴുന്നു. അശ്വിൻ അത് കൈകൊണ്ട് പിടിച്ചിട്ട് ശ്രുതിയുടെ നേർക്ക് ഇങ്ങനെ നീട്ടുന്നു. ശ്രുതി വേദന കൊണ്ട് പതുക്കെ കമ്മൽ വാങ്ങിയിട്ട് രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പരസ്പരം നോക്കി ഒന്ന് എന്ത് പറയണമെന്നറിയാതെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അഞ്ജലി അശ്വിനും ശ്രുതിക്കുള്ള മണിയറ ഒരുക്കുന്നു. ഇത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ശ്യാം ചോദിക്കുക, നീ എന്തൊക്കെയാ കാണിക്കുന്നത്? അല്ല എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അഞ്ജലി പറയാം, എന്താന്ന് മനസ്സിലാവുന്നില്ലേ, ഞാനല്ലേ ആകാശിൻ്റെ മണിയറ ഒരുക്കിയത്, അപ്പോൾ കുഞ്ഞിൻ്റെ മണിയറ ഞാൻ ഞാൻ തന്നെ ഒരുക്കണ്ടേ? അപ്പോൾ ആ ശ്യാം പറയുകയാണ്, നോൺസെൻസ്, ഇതിൻ്റെ ആവശ്യം എന്താ? അപ്പോൾ അഞ്ജലി പറയുകയാണ്, ശ്യാമേട്ടന് ഈ വിവാഹം ഒരിക്കലും ഉൾക്കൊള്ളാനാവില്ലെന്ന് എനിക്കറിയാം, പക്ഷേ നമ്മൾ ഉൾക്കൊണ്ടല്ലേ പറ്റൂ. ഇത് എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ സന്തോഷത്തെ ചെയ്യേണ്ട കാര്യമല്ലേ, പക്ഷേ മനസ്സ് പിടഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ ഒട്ടും കരുതിയിരുന്നില്ലല്ലോ. കുഞ്ഞൻ പെട്ടെന്നല്ലേ വിവാഹം കഴിച്ചത്. എന്തെങ്കിലും ആവട്ടെ, നമ്മൾ നമ്മുടെ കടമ മറക്കരുത്. ശ്യാമിൻ്റെ കയ്യിൽ പൂക്കൾ കൊടുത്തിട്ട് അലങ്കരിക്കാനായിട്ട് പറയുമ്പോൾ ശ്യാം പൂക്കൾ വാരി ദേഷ്യത്തിൽ ബെഡിലേക്ക് എറിഞ്ഞിട്ട് പറയാം, ഇല്ല, ഇത് ഒരിക്കലും നടക്കാൻ ഞാൻ അനുവദിക്കില്ല. അങ്ങനെ ഈ സമയം അഞ്ജലി ആണെങ്കിൽ ശ്രുതിയെ വിളിച്ചിട്ട് മണിയറയിലേക്ക് വരുന്നു. ശ്രുതിയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അഞ്ജലി ആണെങ്കിൽ ധൈര്യത്തോടെ ശ്രുതിയുടെ കയ്യിലിങ്ങനെ പിടിക്കുന്നു. അങ്ങനെ ശ്യാമ പുറത്ത് പാലുമായിട്ട് വന്ന് നിൽക്കുന്ന കാണുമ്പോൾ ശ്രുതി ശ്യാമിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്.
അഞ്ജലി പാല് വാങ്ങി ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ കുഞ്ഞിനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അശ്വിൻ അവിടേക്ക് വരുന്നു. അശ്വിൻ കാണുന്നത് ശ്യാം ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുന്നതാണ്. അങ്ങനെ അഞ്ജലി ആ കുഞ്ഞ വന്നു, ഞാൻ നിന്നെ വിളിക്കാൻ അങ്ങോട്ട് വരുവാണെന്ന് പറയുന്ന കേട്ടിട്ട് ശ്യാം പെട്ടെന്ന് തിരിഞ്ഞ് അശ്വിനെ തന്നെ നോക്കുന്നു. അശ്വിൻ ദേഷ്യത്തിൽ ശ്യാമിനെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിയിട്ട് കതക് കുറ്റിയിടുന്നു. എന്നിട്ട് ദേഷ്യത്തിൽ ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് what A hell, ഇനി ആറ് മാസം ഈ മുറിയിൽ നിന്റെ ഒപ്പം കഴിയണമെന്ന് ആലോചിക്കുമ്പോൾ, നീ ശ്വാസം എടുക്കുന്നിടത്ത് ഞാൻ ശ്വാസം മുട്ടി ജീവിക്കണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതി പറയുകയാണ്, നിങ്ങൾ എന്തിനാ പിന്നെ ഇത്ര ബുദ്ധിമുട്ടി എന്നെ വിവാഹം കഴിച്ചത്? അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, എനിക്ക് നിങ്ങളുടെ ഭാര്യയായിട്ട് ഈ മുറിയിൽ കഴിയണമെന്നോ ഭാര്യ പദവി അലങ്കരിക്കണമെന്നോ ഒരു താല്പര്യമില്ല. എല്ലാവരുടെയും മുന്നിൽ ഒരു മറുപടി ഇല്ലാതെ നിൽക്കുവാ ഞാൻ. എനിക്ക് നിങ്ങളുടെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ കഴിയണമെന്നില്ല. അപ്പോൾ അശ്വിൻ പറയുക, നിന്റെ ആഗ്രഹം എന്താണെന്നും ആരുടെ കൂടെ കഴിയണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ അത് നടക്കില്ല. ഈ അശ്വിൻ സായിറാം അതിന് സമ്മതിക്കില്ല. എല്ലാവരുടെയും മുന്നിൽ നമ്മൾ ഹാപ്പി മാരിഡ് കപ്പിൾസ് ആയിരിക്കും ഈ വീട്ടിൽ. നിന്റെ അത്ര എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെങ്കിലും ഞാൻ അതിനുവേണ്ടി ശ്രമിക്കും. പിന്നെ ഈ ബെഡ്റൂമിൽ നിനക്ക് എൻ്റെ ഭാര്യയുടെ സ്ഥാനമില്ല, ഒരു മെയ്ഡിനോട് കൊടുക്കുന്ന ആദരവ് പോലും നിനക്കുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയാം, നിങ്ങളുടെ കൂടെ എന്നും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളുണ്ടാവുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നിങ്ങളെപ്പോലെ അഭിനയിക്കാനും കള്ളം പറയാനും എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെപ്പോലെ ഈ ലോകത്ത് ഞാൻ വേറെ ആരെയും കണ്ടിട്ടില്ല. ഇത്രയ്ക്കും ഇത്രയും എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിൻ പറയാം, മതി നിർത്ത്, എൻ്റെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കേണ്ട, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ അധികാരം കാണിച്ചിങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ ശ്രുതി പറയാം, നിങ്ങൾ എന്നോടും സംസാരിക്കാൻ വേണ്ട എന്ന് പറഞ്ഞ് കൈ ചൂണ്ടുമ്പോൾ പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിൽ അശ്വിൻ ബലമായിട്ട് പിടിച്ചിട്ട് പുറത്ത് ബാൽക്കണിയിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറയുകയാണ്, ഇന്ന് മുതൽ ഇതാണ് നിന്റെ റൂം. ഇനി ആറ് മാസത്തേക്ക് നീ ഈ ബാൽക്കണിയിൽ വേണം കിടക്കാൻ, നിനക്ക് എൻ്റെ റൂമിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിനാണെങ്കിൽ ദേഷിച്ച് അകത്തേക്ക് കയറി പോകുന്നു. അകത്തിരുന്നിട്ട് അശ്വിനാണെങ്കിൽ ശ്രുതിയായിട്ടുള്ള നല്ല നിമിഷങ്ങളൊക്കെ ആലോചിച്ചിട്ട് ദേഷ്യം വന്ന് പെട്ടെന്ന് മണിയറ അടിച്ച് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ബെഡിൽ കിടന്ന മുല്ലപ്പൂവൊക്കെ വാരി എറിയുന്നു, എല്ലാം ദേഷ്യത്തോടെ വലിച്ചെറിയുന്നു. പെട്ടെന്ന് അശ്വിനാണെങ്കിൽ പുറത്ത് നല്ല തണുപ്പായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് അലമാരയിൽ നിന്ന് ഒരു ബെഡ്ഷീറ്റ് എടുത്ത് പുറത്ത് ശ്രുതിക്ക് കൊണ്ടു കൊടുക്കുന്നു. ശ്രുതിയാണെങ്കിൽ പുറത്ത് തണുത്ത് വിറച്ചിരിക്കുകയാണ്. എന്നിട്ടും ദേഷ്യത്തിൽ അശ്വിൻ കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് എടുത്ത് എറിയുന്നു. എന്നിട്ട് ഒന്നും മിണ്ടാതെ തണുത്ത് വിറച്ചിരിക്കുകയാണ് ശ്രുതി. അശ്വിനാണെങ്കിൽ ഉറങ്ങാൻ കിടന്നിട്ട് ഇടയ്ക്ക് ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതി അങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ അശ്വിന് ഉറക്കം വരുന്നില്ല. അശ്വിൻ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നിട്ട് ബെഡ്ഷീറ്റ് മുഖത്തും എല്ലാം മൂടിയിട്ട് ഇങ്ങനെ കിടക്കുന്നു. ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ തണുത്ത് വിറച്ച് അവിടെ പുറത്ത് ബാൽക്കണിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.